CPIM Malappuram Ponnani area സമ്മേളന പരിപാടിയുടെ ശുചീകരണ പ്രവൃത്തികൾക്ക് നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ചതിന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാവുന്നു. നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്.
പൊന്നാനി AV ഹൈസ്കൂളിൽ നടത്തിയ CPIM Ponnani area സമ്മേളന പരിപാടിക്ക് ശേഷം അവിടെയുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് ശുചീകരിക്കാൻ നഗരസഭ ശുചീകരണ തൊഴിലാളികളെ ഏർപ്പെടുത്തിയതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും അതൊന്നും ഗൗനിക്കാതെ പാർട്ടി പരിപാടിയുടെ ഭാഗമായുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ തൊഴിലാളികളെ നിയമിച്ചെന്നാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ ആരോപണം. പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിയമിച്ച തൊഴിലാളികളെ പാർട്ടി പരിപാടികൾക്കായി രംഗത്തിറക്കുന്നത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM ആരോപിച്ചു.
ആ സ്റ്റേജും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ അവിടെയുണ്ടായിരുന്ന വേസ്റ്റ് വൃത്തിയാക്കുന്നതിന് വേണ്ടി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെയാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരാദ്യത്തെ സംഭവമല്ല. CPM-ന്റെ എല്ലാ പരിപാടികൾക്കും അവരുടെ പരിപാടി കഴിയുമ്പോഴുള്ള കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് ഇപ്പോഴും നഗരസഭ അവലംബിച്ചു വരുന്നത്.
നേരത്തെ ബാലസംഘം ജില്ലാ സമ്മേളനം നടന്ന സ്ഥലം നഗരസഭാ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കിയതും വിവാദമായിരുന്നു. Kerala Vision News, Malappuram.